ഈ വായനാ ദിനത്തിൽ നമുക്കൊരു അതിഥി കൂടിയുണ്ട്, പി എസ് ഉണ്ണികൃഷ്ണൻ. അദ്ദേഹം കവി മാത്രമല്ല, പ്രഭാഷകൻ കൂടിയാണ്. 2025 ആശാൻ യുവകവി പുരസ്കാര ജേതാവാണ്. അദ്ദേഹമാണ് പുത്തൻ പുലരിയിൽ നമുക്കൊപ്പം അതിഥിയായി ചേരുന്നത്. ആദ്യം തന്നെ സ്വാഗതം, ഒപ്പം അഭിനന്ദനവും. ആദ്യം തന്നെ ചോദിച്ചോട്ടെ, ഞാൻ മൂന്ന് കവിതാ സമാഹാരങ്ങളുടെ പേരുകളാണ് ആദ്യമായി ശ്രദ്ധിച്ചത്. മൈഗ്രെയിൻ, മതിയാകുന്നേയില്ല, തൊട്ട് തൊട്ടാറ്റൽ. അതെന്താണ് അങ്ങനെ ഉള്ള പേരുകൾ സെലക്ട് ചെയ്യുന്നത്? വളരെ നമുക്ക് കൗതുകം തോന്നുന്ന പേരുകളാണ്.
ഈ ശരിക്കും ഈ കവിതകൾക്കൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ കവണയുടെ സ്വഭാവമാണ്. കവിത പലപ്പോഴും നമുക്കൊരു ഒറ്റ കവണ കൊണ്ട് നമുക്ക് എയ്യാൻ പറ്റും, ആരെ വേണമെങ്കിലും കവിത കൊണ്ട് വീഴ്ത്താനും പറ്റും. അപ്പോൾ ശരിക്കും കവിതകളിലേക്ക് ആൾക്കാർ വരണമെങ്കിൽ, വായനക്കാർ വരണമെങ്കിൽ അതിൻ്റെ പേരിന് അതിൻ്റേതായ ഒരു പ്രത്യേകത വേണം എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഇത്തരത്തിലൊരു പേരുകൾ, മനുഷ്യർക്ക് പെട്ടെന്ന് മനസ്സിലാവുന്ന, എന്തായിരിക്കും അതിനകത്ത് ഉദ്ദേശിക്കുന്നതെന്ന് പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിലുള്ള പേരുകൾ അങ്ങനെയാണ് ആലോചിച്ചത്.
അതായത് ഏതൊരു സാധാരണക്കാരനും തൻ്റെ കവിത മനസ്സിലാകണമെന്ന് തനിക്ക് വാശിയുണ്ട് അല്ലേ? കാരണം നമുക്ക് സാധാരണക്കാരനുമായി പെട്ടെന്ന് തന്നെ റിലേറ്റ് ചെയ്യാൻ പറ്റണം. അതുകൊണ്ടാണോ ഇത്തരം ഗദ്യ കവിതകളാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, അത്തരം കവിതകൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്?
കവിതയുടെ ഒരു പ്രശ്നം നമുക്ക് സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന സമയത്തായാലും നമുക്ക് കഥകളോ നോവലോ ഒക്കെ തനിയെ വായിച്ചെടുക്കാൻ പറ്റും. കവിതകൾ എപ്പോഴും നമുക്ക് ആരുടെയെങ്കിലുമൊക്കെ സഹായം, അധ്യാപകരുടെയൊക്കെ സഹായം ഉണ്ടെങ്കിലേ പലപ്പോഴും കവിതകൾ നമുക്ക് വായിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ കവിതയിലേക്ക് വന്നത് തന്നെ അതുകൊണ്ടാണ്. എനിക്ക് തോന്നുന്നു എനിക്ക് പലപ്പോഴും കവിത ഒറ്റയ്ക്ക് വായിച്ചെടുക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ അല്ലാതെ എനിക്ക് വായിച്ചാലും മനസ്സിലാവണം, മറ്റുള്ളവർക്ക് വായിച്ചാലും മനസ്സിലാവുന്ന രീതിയിലുള്ള കവിതകൾ എഴുതണം എന്നുള്ള വിചാരത്തിൽ നിന്നാണ് എൻ്റെ കവിതകൾ. ഒരുപക്ഷെ എൻ്റെ കവിതകൾ വായനക്കാർക്ക് അല്ലെങ്കിൽ വായിക്കുന്ന ചെറിയ കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ മനസ്സിലാകുന്ന രീതിയിലാണ് കവിതകളുടെ രീതി.
എന്തുകൊണ്ടാണ് കവിത എന്ന ഒരു സാധ്യത തിരഞ്ഞെടുത്തത്? കാരണം ചിലർ നോവലുകൾ എഴുതുന്നു, കഥകൾ എഴുതുന്നു, പക്ഷേ താങ്കൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കവിതകളിലാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഞാൻ ഈ പറഞ്ഞത് തന്നെയാണ്. നമുക്ക് എത്ര മഹാന്മാരെയാണെങ്കിലും അല്ലെങ്കിൽ എത്ര നമ്മളെക്കാൾ എത്ര ഉയരമുള്ള ആൾക്കാരെയാണെങ്കിലും നമുക്ക് വീഴ്ത്താൻ പറ്റുന്നത് ചെറിയൊരു കവണ കൊണ്ടാണ്, അല്ലെങ്കിൽ ചെറിയൊരു അമ്പ് കൊണ്ട്. ഒരു അമ്പിൻ്റെ ഫലം ചെയ്യുന്നതാണ് പലപ്പോഴും കവിത എന്ന് തോന്നിയിട്ടുണ്ട്. നോവലും എന്താണ് അതുപോലെ കഥയൊക്കെ നമുക്ക് പൊളിറ്റിക്കലായാൽ പോലും, ഒരേ സമയം പൊളിറ്റിക്കലാണെങ്കിൽ പോലും അത് കൃത്യമായ രീതിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് പൊളിറ്റിക്കൽ സെൻസിലേക്ക് കൊണ്ടുവരാൻ പറ്റത്തില്ല. കവിതയാകുമ്പോൾ വളരെ ചുരുക്കത്തിൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മറ്റുള്ളവരിലേക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന കവിതയുടെ ആശയങ്ങൾ കൊണ്ടെത്തിക്കാനും അതിൻ്റെ ഫിലോസഫി എത്തിക്കാനും അതിൻ്റെ ഒരു പൊളിറ്റിക്സ് എത്തിക്കാനും ഒക്കെ കഴിയുമെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ്. പിന്നെ പ്രത്യേകിച്ച് കവിത എളുപ്പമാണ് എഴുതാൻ, നോവൽ പോലെ ഒരുപാട് സമയം എടുക്കേണ്ട കാര്യമില്ല എന്നുള്ളതുകൊണ്ട്. അങ്ങനെ
ഈ പുതിയ തലമുറ കവിതയിൽ നിന്നൊക്കെ അകന്നു പോകുന്നു എന്ന് പറയാറുണ്ട്. അപ്പോൾ താങ്കളുടെ കവിതകളൊക്കെ അല്ലെങ്കിൽ കവിതകൾ പൊതുവെ കവിതകൾ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്ന് തോന്നിയിട്ടുണ്ടോ?
കവിതയുടെ ഒരു പ്രശ്നമാണ് കവിത. നമുക്ക് ഈ പറഞ്ഞതുപോലെ കവിത എല്ലാവർക്കും ഒരു ഭയമുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മളൊരു കവിത, ഇപ്പോൾ ഞാനൊരു ഉദാഹരണത്തിനൊരു കവിത പറഞ്ഞാൽ മോഹനകൃഷ്ണൻ കാലടി എന്ന് പറയുന്ന ഒരു കവി എഴുതിയൊരു കവിതയുണ്ട്. കവിത എങ്ങനെയാണ്? നമ്മൾ സാധാരണ എന്നിട്ട് കുട്ടികളോട് ഇങ്ങനെ പറയും കവിത, ആ കവിതയെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ കവിത എങ്ങനെയാണ്? കുന്നിടിച്ചു നിരത്തുന്ന യന്ത്രമേ, മണ്ണുമാന്തി എടുക്കുന്ന കൈകളിൽ പന്തുപോലൊന്ന് കിട്ടിയാൽ നിർത്തണേ, ഒന്ന് കൂക്കി വിളിച്ചറിയിക്കണേ, പന്തു കായ്ക്കും മരമായി വളരുവാൻ പണ്ടു ഞങ്ങൾ കുഴിച്ചിട്ടതാണടോ എന്നൊരു കവിത വായിച്ചിട്ട് അല്ലെങ്കിൽ കവിത പറഞ്ഞിട്ട് കുട്ടികളോട് ചോദിക്കുകയാണ്, ഈ കവിത നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചാൽ കുട്ടികൾ പറയുന്നത് ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്നാണ്. അത് അവരുടെ ശീലം കൊണ്ട് പറയുന്നതാണ്. കവിത മനസ്സിലാകില്ല എന്ന ശീലം വെച്ചിട്ട് അവർ പറയുന്നതാണ്. പക്ഷെ പകരം നമ്മൾ അതിനകത്തുള്ള ഓരോ വാക്കും എടുത്തിട്ട് കുന്നിടിച്ച് നിരത്തുന്ന യന്ത്രമേ എന്ന് പറയുമ്പോൾ കുട്ടികൾ കൃത്യമായിട്ട് പറയും അത് JCB ആണ്. മണ്ണുമാന്തി എടുക്കുന്ന കൈകളിൽ എന്ന് പറയുമ്പോൾ JCBയുടെ കൈകളിലാണ് എന്ന് പറയും. അതുപോലെ ആ കവിതയുടെ ഓരോ വരികളും കുന്നിടിച്ച് നിരത്തുന്ന യന്ത്രമേ, മണ്ണുമാന്തി എടുക്കുന്ന കൈകളിൽ പന്തുപോൽ ഒന്ന് കിട്ടിയാൽ നിർത്തണേ, ഒന്ന് കൂക്കി വിളിച്ചറിയിക്കണേ എന്ന് കൃത്യം കൃത്യം നിർത്തി നിർത്തി പറയുമ്പോൾ കുട്ടികൾക്ക് കവിത മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു ബോധമാണ് ഇനി ഞങ്ങൾക്ക് കവിത മനസ്സിലാകില്ല എന്നുള്ളത് കുട്ടികൾക്ക് കിടക്കുന്നൊരു ശീലമാണ്. ആ ശീലം മാറ്റിക്കഴിഞ്ഞാൽ അവർക്ക് കവിത മനസ്സിലാകും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഈ മതിയാകുന്നേയില്ല എന്ന കവിതാ സമാഹാരത്തിലെ ഒരു കവിതയിലെ ആ വരികൾ വായിച്ചപ്പോൾ തീർച്ചയായിട്ടും അത് ഏതൊരു കൊച്ചു കുഞ്ഞിനും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം കടലാസിൽ ഒരു ആൺകുട്ടി അടുപ്പ് വരയ്ക്കുന്നു, അടുപ്പിന്മേൽ തിളയ്ക്കുന്ന അരിക്കലം വരയ്ക്കുന്നു, അല്ലെ? എത്ര സിമ്പിളായിട്ടാണ് താങ്കൾ ഈ വരികളെ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ വായനക്കാരിലേക്ക് എത്തിക്കുന്നത്.
അതെ, എനിക്ക് തോന്നുന്നു കവിതയുടെ ഒരു ഗുണം അതാണ്, നമുക്ക് ഒരുപാട് വാക്കുകൾ വേണ്ട എന്നുള്ളതാണ്. ഒരുപാട് ഏറ്റവും ചെറിയ, ഇപ്പോൾ ആ കവിത തന്നെ ഏറ്റവും ചെറിയ കവിതയാണ്, വളരെ ചെറിയ കവിതയാണ്. ഒരു ആൺകുട്ടി കടലാസിൽ അടുപ്പ് വരയ്ക്കുന്നു, അനിയത്തി വന്ന് ഒരു പാത്രവുമായിട്ട് അടുത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് കവിത. അപ്പോൾ ആ കവിത ഉദ്ദേശിക്കുന്നത് വീട്ടിൽ പട്ടിണിയാണ് എന്നും കൊടിയ ദാരിദ്ര്യമാണെന്നും അനിയത്തിക്കും ചേട്ടനും കഴിക്കാൻ ഭക്ഷണമില്ല എന്നുള്ള നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യമില്ല. ഇപ്പോൾ നോവലിലോ കഥയിലോ ആണെങ്കിൽ അതിൻ്റെ കൂടുതൽ ഇതിലേക്ക് പോവേണ്ടി വരും. അപ്പോൾ കവിത നമുക്ക് അങ്ങനെ ഒരു ഭാഗ്യം തരുന്നുണ്ട്. എന്താ, ഏറ്റവും ചുരുക്കി നമുക്ക് എല്ലാ വികാരങ്ങളെയും ആവിഷ്കരിക്കാനുള്ള ഒരു ഭാഗ്യവും ഒരു അവസരവും ഒക്കെ കവിത തരുന്നുണ്ട് എന്നുള്ളതാണ്.
താങ്കൾ 3 കവിതാ സമാഹാരങ്ങളാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. എങ്കിലും എനിക്ക് തോന്നുന്നു ഒരുപാട് കവിതകൾ വായനക്കാരിലേക്ക് എത്താത്തതായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു കവിത നമുക്ക് വേണ്ടി ഈണത്തിലൊന്ന് ചൊല്ലാമോ?
കവിത ഞാൻ എഴുതുന്നത് ഗദ്യത്തിലാണ് കൂടുതലും എഴുതുന്നത്. അപ്പോൾ എനിക്ക് ചൊല്ലലിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ കവിത വായിക്കാം, ഒരു കവിത വായിക്കാം, ഏറ്റവും ചെറിയ ഒരു കവിത വായിക്കാം, അധികം സമയം എടുക്കാത്ത രീതിയിൽ.
കവിത അവൾ എന്നാണ് കവിതയുടെ പേര്. അങ്ങനെ ഇരിക്കുമ്പോൾ ചില സമയം മരിച്ചു പോകും. അങ്ങനെ ഇരിക്കുമ്പോൾ ചില സമയം മരിച്ചു പോകും. മരിച്ചാലെങ്ങനെ കുട്ടികളെ രാവിലെ സ്കൂളിൽ വിടേണ്ടതല്ലേ എന്നോർത്ത് വീണ്ടും ജനിക്കും. മരിച്ചാലെങ്ങനെ കുട്ടികളെ രാവിലെ സ്കൂളിൽ വിടേണ്ടതല്ലേ എന്നോർത്ത് വീണ്ടും ജനിക്കും. ഇത്രയേ ഉള്ളൂ ആ കവിത. അമ്മമാർ ആണ് ആ കവിതയുടെ വിഷയം.
ഞാൻ ഈ വാർത്തയുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നു, ഈ pn panicker പറഞ്ഞതുപോലെ കുട്ടികളൊക്കെ ഈ വായനയിൽ നിന്ന് അകന്നു പോകുന്നുണ്ടോ? അദ്ദേഹം പറഞ്ഞത് ഗ്രാമങ്ങളിൽ വായനശാലകളില്ലാത്ത ഗ്രാമങ്ങൾ ഉണ്ടാകരുത്, അങ്ങനെ ഒരു സ്വപ്നം കണ്ട വ്യക്തിയായിരുന്നു അദ്ദേഹം. അപ്പോൾ നമ്മുടെ പുതിയ കാലത്തെ കുട്ടികൾ വായനയിൽ നിന്ന് അകന്നു പോകുന്നു എന്നത് തീർച്ചയായും ഒരു തർക്ക വിഷയം തന്നെയാണെങ്കിലും താങ്കളുടെ അഭിപ്രായം എന്താണ്?
കുട്ടികൾ വായനയിൽ നിന്ന് അകലുന്നു എന്ന് ചോദിച്ചാൽ വായനയിൽ നിന്ന് അകലുന്ന കുട്ടികളുമുണ്ട്, അകലാത്ത കുട്ടികളുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഭൂരിപക്ഷം കുട്ടികൾ, നമ്മളിപ്പോൾ കുട്ടികളെ മനസ്സിലാക്കുന്നത് അധികം കുറവാണെന്ന് തോന്നുന്നു. എം മുകുന്ദൻ്റെ ഒരു കഥയുണ്ട്, രാധ രാധ മാത്രം എന്നാണ് ആ കഥയുടെ പേര്. അതിൽ വൈകുന്നേരം സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരുന്ന രാധ സ്കൂൾ ബസ് ഇറങ്ങുമ്പോൾ മുതൽ രാധ അപരിചിതമാവുന്നു. സ്ഥിരമായി വരുന്ന റൂട്ടിലൊക്കെ അവൾ അപരിചിതമാവുന്നു. സ്ഥിരമായി നടന്നു പോകുന്ന വഴികളിൽ ആൾക്കാർ അത്ഭുതത്തോട് നോക്കുന്നു, ഇത് ഏത് കുട്ടിയാണ് എന്ന് ചോദിക്കുന്നു. അവസാനം വീട്ടിൽ ചെന്ന് കയറുമ്പോൾ അമ്മയും അച്ഛനും ഇതേപോലെ ആശ്ചര്യത്തിൽ ഇത് ഏത് കുട്ടിയാണ് നമ്മുടെ വീട്ടിലേക്ക് വന്ന് കയറിയത് എന്നുള്ള രീതിയിൽ നിൽക്കുന്നു. അങ്ങനെ വീട്ടിൽ നിന്ന് തിരിച്ചിറങ്ങി അനാഥമായി നിൽക്കുന്ന രാധയാണ് ആ കഥയിൽ പറയുന്നത്. അതുപോലെ ശരിക്കും നമ്മുടെ കൗമാരക്കാരൊക്കെ ശരിക്കും അനാഥമായി നിൽക്കുന്ന ഒരവസ്ഥയാണ് പുതിയ കാലത്തെ കുട്ടികൾ. എനിക്ക് തോന്നുന്നു നമ്മളെ മുൻകാലങ്ങളിൽ അപേക്ഷിച്ച് ഈ കുട്ടികളൊക്കെ വളരെയധികം ഹൈപ്പറായിട്ടുള്ള കുട്ടികളാണ്, ഒരുപാട് സ്ട്രെസ്ഡായിട്ടുള്ള കുട്ടികളാണ്. അപ്പോൾ അവരെ കേൾക്കാൻ ആൾക്കാരുണ്ടാവുന്നില്ല. അവർക്ക് മതം അമിതമായ ആവശ്യമായ രീതിയിലുള്ള എന്താണ് എൻ്റർടൈൻമെൻറ്റുകളില്ല. നമ്മളെല്ലാവരും പറയുന്നത്, അവരുടെ പരിഹാരമായിട്ട് പറയുന്നത് വായനയാണ് ലഹരി എന്നാണ്. വായന അങ്ങനെ കുട്ടികൾക്ക് ലഹരിയാക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണോ? 24 മണിക്കൂറും വായിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു നല്ല കുട്ടിയുടെ ലക്ഷണമൊന്നുമല്ല. കുട്ടികൾക്ക് ഇപ്പോൾ ഫുട്ബോൾ കളിക്കുന്നത് പോലെ, നീന്തുന്നത് പോലെ, ഡാൻസ് ചെയ്യുന്നത് പോലെയൊക്കെയുള്ള ഒരു കാര്യം മാത്രമായി വായന കൊണ്ടുവന്നാൽ മാത്രമേ അവർക്കതിനെ ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ, അതിലേക്ക് ഇടപെടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത്തരത്തിൽ ഈ കുട്ടികളെ വായനയിലേക്ക് കൊണ്ടുവരേണ്ടത് അവരെ മറ്റു കാര്യങ്ങളും കൂടെ അല്ലെങ്കിൽ അവരെ കുറച്ചുകൂടി കേട്ടിട്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ വായന കുറവാണ്, പക്ഷേ അതിന് പിടിച്ചിരുത്തി വായിക്കലല്ല, അവർക്ക് വായിക്കാൻ പറ്റുന്ന പുസ്തകങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്നതിൽ അധ്യാപകർക്കും പങ്കുണ്ട്. കാരണം നമ്മൾ കുട്ടികളുടെ സെൻസ് നോക്കിയും സെൻസിബിലിറ്റി നോക്കിയൊന്നും അല്ല കുട്ടികൾക്ക് പുസ്തകം സെലക്ട് ചെയ്ത് കൊടുക്കുന്നത് എന്നുള്ള ഒരു പ്രശ്നമുണ്ട്.
താങ്കൾക്ക് ജോലിയുണ്ട്, കേരള സർവകലാശാലയിൽ ജോലി ചെയ്യുന്നു, പിന്നെ പ്രഭാഷകനാണ്. എങ്ങനെയാണ് ഈ എഴുത്തിനൊക്കെ സമയം കിട്ടുന്നത്? കാരണം ഇപ്പോഴുള്ള ജനറേഷൻ എന്ന് പറയുന്നത് എനിക്കൊന്നിനും സമയമില്ല, വായിക്കാൻ സമയമില്ല, എന്തിന് വീട്ടിലുള്ളവരോട് സംസാരിക്കാൻ പോലും സമയമില്ല എന്ന് പറയുന്നവരാണ്. എങ്ങനെയാണ് താങ്കൾ എഴുതാനുള്ള സമയവും വായനയ്ക്ക് വേണ്ടിയിട്ടുള്ള സമയമൊക്കെ കണ്ടെത്തുന്നത്?
അതിന് പ്രത്യേകിച്ച് സമയം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാത്രമല്ലേ വായനയ്ക്കായാലും എഴുത്തിനായാലും സമയം എടുക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ സാധാരണ വായിക്കാൻ ഇപ്പോൾ രാവിലെ ഓഫീസിൽ പോകുന്ന സമയം മുതൽ ഇപ്പോൾ രാവിലെ 7 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും. അപ്പോൾ അതിന് മുമ്പുള്ള സമയമാണ് വായിക്കാനും എഴുതാനും ഒക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു 3 മണിയൊക്കെ ആകുമ്പം എണീറ്റിരുന്ന് എഴുതലാണ് സാധാരണ ഒരു പരിപാടി. അപ്പോൾ 3 മണിക്ക് എണീറ്റാൽ കുറച്ചുകൂടെ ഫ്രീ ആയിട്ടിരുന്ന് എഴുതാനും വായിക്കാനും ഒക്കെ പറ്റും. അപ്പോൾ അതാണ് ഒരു വായനാ ശീലം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എഴുത്തിൻ്റെ ഒരു ശീലം. ആ സമയമാകുമ്പോൾ പിന്നെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകത്തില്ല, നമുക്ക് നന്നായിട്ട് എഴുതാൻ പറ്റും, നന്നായിട്ട് വായിക്കാൻ പറ്റും, പുതിയ പുതിയ ആലോചനകൾ കൊണ്ടുവരാൻ പറ്റും എന്നൊക്കെയുള്ളതാണ്. അപ്പോൾ അതാണ് ഒരു സമയം എന്ന് തോന്നുന്നു. അത് എനിക്ക് തോന്നുന്നു നമുക്ക് എഴുതാൻ വേണ്ടി ഇരിക്കുമ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ആശയമുണ്ടായി എന്ന് അങ്ങനെ ഇരിക്കുന്നതൊന്നുമല്ല. എഴുതാൻ വേണ്ടി ഈ ജയമോഹൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, നോവലിസ്റ്റ്. അപ്പോൾ പുള്ളി രാവിലെ ചെന്ന് എഴുതാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ആ സമയത്തൊരു ആശയം ഉണ്ടാവത്തില്ല. അപ്പോൾ നേരെ ഭാര്യയുടെ പേര് മാത്രം കുറേ സമയം ഇങ്ങനെ ലാപ്ടോപ്പിൽ ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് കുറേ നേരം കഴിയുമ്പോൾ അറിയാതെ താൻ ആ മൂഡിലേക്ക് കയറുമെന്നും അങ്ങനെ എഴുതുമെന്നും. അപ്പോൾ അതുപോലെ തന്നെയാണ്. അപ്പോൾ എഴുതാൻ വേണ്ടി കുറേ നേരം ഇരിക്കുമ്പോൾ അറിയാതെ എഴുത്തിലേക്ക് അങ്ങ് കയറുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എനിക്ക് തോന്നുന്നു എല്ലാ സൃഷ്ടികൾക്ക് പിന്നിലും ഒരു ധ്യാനം ഉണ്ടല്ലോ. പ്രപഞ്ചം ഉണ്ടാക്കിയതായാലും എന്തായാലും നമ്മൾ സിനിമ എഴുതുന്നതായാലും സിനിമ എടുക്കുന്നതായാലും ആർട്ടിസ്റ്റുകളുടെ പരിപാടിയായാലും എഴുത്തുകാരുടേതായാലും ആ ഒരു ധ്യാനം ഉണ്ടായാൽ മാത്രം മതി, എഴുത്ത് വരും എന്നാണ് എൻ്റെ ഒരു വിചാരം.
താങ്കളുടെ മറ്റൊരു കവിതയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം അല്ലേ, തുടരാം.
കവിത വളർത്തുമൃഗങ്ങൾ. പുരുഷനെ പുറങ്കാലുകൊണ്ട് തൊഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് ഓരോ വീടും. പുരുഷനെ പുറങ്കാലുകൊണ്ട് തൊഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് ഓരോ വീടും. അലർച്ചകളും അട്ടഹാസങ്ങളും തീർക്കലല്ലാതെ മറ്റെന്താണ് അവനവിടെ ചെയ്യുന്നത്? ഉള്ളിൽ കടന്ന വിഷങ്ങളെ ഓക്കാനിച്ചു കളയാൻ ശരീരം ശ്രമിക്കും പോലെ വീടവനെ വീർപ്പുമുട്ടിച്ച് പുറത്ത് കറങ്ങാൻ വിടുന്നത് അതുകൊണ്ടാണ്. ഉള്ളിൽ കടന്ന വിഷങ്ങളെ ഓക്കാനിച്ചു കളയാൻ ശരീരം ശ്രമിക്കും പോലെ വീടവനെ വീർപ്പുമുട്ടിച്ച് പുറത്ത് കറങ്ങാൻ വിടുന്നത് അതുകൊണ്ടാണ്. വീട് അതിനുള്ളിൽ താമസിക്കുന്ന പെണ്ണിൻ്റേത് മാത്രമാണ്. വീട് അതിനുള്ളിൽ താമസിക്കുന്ന പെണ്ണിൻ്റേത് മാത്രമാണ്. അവൾ നടക്കുമ്പോഴൊക്കെ വീടും നടക്കും. തുടയ്ക്കുമ്പോഴും തൂക്കുമ്പോഴും ചേർന്ന് നിന്നുകൊടുക്കും. വീട് അവൾക്കൊരു വളർത്തുമൃഗമാണ്. വീട് അവൾക്കൊരു വളർത്തുമൃഗമാണ്. ഇറങ്ങിപ്പൊയ്ക്കോളൂ എന്ന ആക്രോശത്തിന് പിന്നാലെ കരഞ്ഞുകൊണ്ട് അവൾ ഇറങ്ങുമ്പോൾ കെട്ടിടം ബാക്കി വച്ച് വീട് കൂടെ ഇറങ്ങിപ്പോകുന്നത് അതുകൊണ്ടാണ്. ഇറങ്ങിപ്പൊയ്ക്കോളൂ എന്ന ആക്രോശത്തിന് പിന്നാലെ കരഞ്ഞുകൊണ്ട് അവൾ ഇറങ്ങുമ്പോൾ കെട്ടിടം ബാക്കി വച്ച് വീട് കൂടെ ഇറങ്ങിപ്പോകുന്നത് അതുകൊണ്ടാണ്.
വായന മനുഷ്യരിൽ വലിയ സ്വാധീനം ചെലുത്തുന്നു എന്ന് നമ്മൾ പറയാറുണ്ട്. എങ്ങനെയാണ് വായന മനുഷ്യരിൽ ഇടപെടലുകൾ നടത്തുന്നത്?
ശരിക്കും നമ്മൾ മനുഷ്യരൊക്കെ ഒരു ഗോത്രവർഗ, ആ പഴയ ഗോത്രവർഗ ജീവിയിൽ നിന്നും വലുതായിട്ടൊന്നും നമ്മളങ്ങനെ പരിണാമമൊന്നും പ്രാപിച്ചിട്ടില്ല എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. നമ്മൾ പലപ്പോഴും ഇടപെടുമ്പോൾ നമ്മളൊരു ശരിക്കും ഒരിടത്ത് നിന്നിട്ട് ഒരു എൻഡോസ്കോപ്പി കൊണ്ട് നമ്മുടെ ശരീരത്തെ നോക്കുന്നത് പോലെ നമ്മുടെ മനസ്സിനകത്തേക്കൊരു എൻഡോസ്കോപ്പി കടത്തിവിട്ടാൽ നമുക്ക് തന്നെ അറിയാം ആ ആദിപുരാതനമായ ആ മനുഷ്യനിൽ നിന്ന് ഒരുപാട് വികാസമൊന്നും പ്രാപിക്കാത്ത ഒരു പ്രാകൃത മനുഷ്യൻ തന്നെയാണ് ഇപ്പോഴും എന്ന്. നമുക്ക് എല്ലാവരോടും ദേഷ്യമാണ്. അച്ഛനോട് ദേഷ്യമാണ്, അമ്മയോട് ദേഷ്യമാണ്, ഭാര്യയോടോ ഭർത്താവിനോടോ മക്കളോടോ ഒക്കെ ദേഷ്യപ്പെടുന്ന ആൾക്കാരാണ് നമ്മൾ. അതുപോലെ അസൂയുള്ള മനുഷ്യരാണ്. നമ്മുടെ കൂടെയുള്ള മനുഷ്യർ തന്നെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നേട്ടങ്ങളുണ്ടാക്കുമ്പോൾ അവരുടെ സന്തോഷങ്ങളിലൊക്കെ അസൂയുള്ള മനുഷ്യരാണ്. ഒരു കാര്യവുമില്ലാത്ത രീതിയിൽ അന്യരോട് പക കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് നമ്മളൊക്കെ. പലപ്പോഴും അനാവശ്യമായ ഈഗോ, ഏതെങ്കിലും ഒരാൾ നമ്മൾ വരുന്ന കാറിനെ ഓവർടേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ പോലും നമ്മുടെ ഈഗോ ഹെർട്ടാവുകയും നമ്മൾ തിരിച്ച് ചെന്ന് ഹോണടിച്ച് ഓവർടേക്ക് ചെയ്യാതെ നമ്മുടെ ഈഗോ തൃപ്തിപ്പെടുത്തുകയുമില്ല. അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള എല്ലാ വിചാരങ്ങളും എല്ലാ വികാരങ്ങളെയും നിയന്ത്രിക്കാൻ കഴിയാത്ത ആ ഗോത്രവർഗ ജീവിയുടെ ഒരു അപരിഷ്കൃത രൂപമായിട്ടാണ് നമ്മളിപ്പോഴും തുടരുന്നതെന്നാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മളെ പരിഷ്കരിക്കാൻ കഴിയുന്നത്? നമ്മുടെ ശരീരത്തെ പരിഷ്കരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ശരീരത്തെ എഡിറ്റ് ചെയ്യാൻ വേണ്ടി പലപ്പോഴും നമ്മൾ ശ്രമിക്കാറുണ്ട്. നല്ല വസ്ത്രങ്ങൾ ധരിച്ച്, നല്ല കമ്മലുകളിട്ട്, മുടി സ്ട്രൈറ്റൻ ചെയ്ത് ഒക്കെ നമ്മൾ നമ്മളുടെ എന്താണ് ആടയാഭരണങ്ങൾ ഒരുക്കി നമ്മളെ ഭംഗിയാക്കാൻ ശ്രമിക്കാറുണ്ട്. ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ ഒക്കെ നമ്മൾ ഫോട്ടോ ഇടുമ്പോൾ അല്ലെങ്കിൽ വീഡിയോ ഇടുമ്പോൾ പാട്ടുപാടി ഇടുമ്പോഴൊക്കെ അതിനെയൊക്കെ എഡിറ്റ് ചെയ്ത് നല്ല ഭംഗിയാക്കി നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷെ ഒരിക്കലും നമ്മൾ നമ്മുടെ മനസ്സിനെ മാത്രം എഡിറ്റ് ചെയ്യാൻ ശ്രമിക്കാറില്ല. അല്ലെങ്കിൽ മനസ്സിനെ എഡിറ്റ് ചെയ്യുന്ന ടൂൾ എന്താണെന്ന് മാത്രം നമുക്കിതുവരെ മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ മനസ്സിനെ എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ടൂള് ഏറ്റവും നല്ല വായന എന്നുള്ളതാണ്. നമ്മൾ പരിഷ്കരിക്കുക എന്നുള്ളതാണ്. ഓരോ പിറന്നാൾ കൂടുമ്പോഴും ഓരോ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോഴും വളരുമ്പോഴും ഒക്കെ നമ്മൾ സ്വയം പരിഷ്കരിച്ചില്ല എങ്കിൽ, നമ്മൾ എഡിറ്റ് ചെയ്തില്ല എങ്കിൽ പിന്നെ വളർന്നിട്ട് വലിയ അർത്ഥമില്ല എന്നുള്ളതാണ്. നമ്മൾ പിറന്നാളുകൾ ആഘോഷിച്ചിട്ട് എന്താണ് നമ്മൾ ശരിക്കും വളർന്നില്ല എങ്കിൽ പിറന്നാളുകൾ ആഘോഷിക്കാൻ വേണ്ടി മാത്രം വളരുന്നതിൽ വലിയ അർത്ഥമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ഒരു പരിഷ്കൃത അല്ലെങ്കിൽ നമ്മളെ സ്വയം പരിഷ്കരിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ഉപാധിയായിട്ട്, നമ്മളെ എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഉപാധിയായി തോന്നുന്നത് വായനയാണ്.
അതായത് മനുഷ്യരെ സൃഷ്ടിക്കുന്ന അല്ലെങ്കിൽ വായനയാണ് നല്ല മനുഷ്യരെ സൃഷ്ടിക്കുന്നത് എന്ന് പറയാം. സാഹിത്യകാരന്മാരായിക്കോട്ടെ എഴുത്തുകാരായിക്കോട്ടെ ഒക്കെ നന്നായി വായിക്കുന്നവരാണ്. അങ്ങനെയെങ്കിൽ നല്ല വായനക്കാരനാണോ നല്ല മനുഷ്യൻ?
നല്ല വായനക്കാരനാണോ നല്ല മനുഷ്യനെന്ന് ചോദിച്ചാൽ നല്ല മനുഷ്യർ ശരിക്കും നല്ല വായനക്കാരാവണമെന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വായിക്കുന്നത് ഇപ്പോൾ ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം, ഇപ്പോൾ ഞാൻ വായിക്കുന്നത് സ്വാഭാവികമായിട്ടും കൂടുതൽ വായിക്കുന്നത് കവിതയിൽ ഫോക്കസ് ചെയ്യുന്നത് കൊണ്ട് എൻ്റെ കവിത മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള വായനയായിരിക്കും കൂടുതൽ നടത്തുന്നത്. ഒരു നോവലിസ്റ്റ് തീർച്ചയായിട്ടും നോവലുമായി ബന്ധപ്പെട്ട സാധാരണക്കാരുടെ കാര്യം പറയുന്നത്, സാധാരണ നോവലിസ്റ്റുകളുടെ കാര്യം പറയുന്നത്. അപ്പോൾ ഒരു നോവലിസ്റ്റ് തീർച്ചയായിട്ടും ആ നോവലിനെ മെച്ചപ്പെടുത്തുന്ന രീതിയിലുള്ള വായനയാണ് അവർ വായിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവർ ആ നോവലിൽ ആ മേഖലയിൽ അവർ എന്തായിരിക്കും, പ്രാവീണ്യമുള്ളവരായിരിക്കും. പക്ഷേ മികച്ച മനുഷ്യനാവാനായിരിക്കത്തില്ല അവർ വായിക്കുന്നതെന്ന് പലപ്പോഴും പല സാഹിത്യകാരന്മാരുടെയും ഇടപെടൽ കാണുമ്പോൾ നമുക്ക് തോന്നാറുണ്ട്. ഇപ്പോൾ ഒരു IASൽ പ്രിപ്പയർ ചെയ്ത് ജോലി നേടിയ ഒരാളിനെ കൊണ്ട് നമുക്ക് IPSകാരൻ്റെ ചുമതല ഏൽപ്പിച്ചാൽ ഒരുപക്ഷേ അത് നടക്കാത്തതുപോലെ നല്ല എഴുത്തുകാരനായിരിക്കാം, നല്ല നോവലിസ്റ്റായിരിക്കാം, നല്ല മനുഷ്യൻ അവരാകണമെന്ന് നമുക്ക് വിചാരിക്കാനും പറ്റത്തില്ല. അവരാകാനുള്ള ചാൻസും കുറവായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല വായനയാണ് നല്ല മനുഷ്യരെ സൃഷ്ടിക്കുന്നത്.
പുതിയ തലമുറ വായനയെ ലഹരിയാക്കാതെ മറ്റ് ലഹരികൾ തേടി പോകുന്നു എന്ന് പരക്കെ ഒരു ആക്ഷേപമുണ്ട്, അതേക്കുറിച്ച്?
അല്ല, ശരിക്കും ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ ഹയർ സെക്കൻഡറി പഠിക്കുന്ന കുട്ടികളാണ് കൂടുതൽ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്ന കുട്ടികളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒന്ന്, മുൻകാലങ്ങളിലില്ലാത്ത വിധത്തിൽ ഇത്തരത്തിലുള്ള കുട്ടികൾ വല്ലാണ്ട് മടിയുള്ള ആൾക്കാരായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ട്, നേരത്തെയൊക്കെ ശനിയാഴ്ചയൊക്കെ അവർക്ക് ക്ലാസ് സ്കൂളില്ലായിരുന്നു, സ്കൂൾ ടൈം കുറവായിരുന്നു. അപ്പോൾ അവർക്ക് ലെക്ചർ ടൈമോ അല്ലെങ്കിൽ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയുള്ള സമയമോ കൂടുതലുണ്ടായിരുന്നു. ഇപ്പോൾ അവർക്ക് മുഴുവൻ സമയവും സ്ട്രെസ്സിൽ മാത്രമാണ് ഈ കുട്ടികൾ നിൽക്കുന്നത്. അവരെ വീട്ടിൽ ചെല്ലുമ്പോൾ അവരെ കേൾക്കാൻ ഇപ്പോൾ 17 വയസ്സായ കുട്ടിയുടെ അച്ഛന് 40 വയസ്സോ അല്ലെങ്കിൽ 40-നും 50-നും ഇടയ്ക്കായിരിക്കും അവരുടെ രക്ഷകർത്താക്കളുടെ പ്രായം. അപ്പോൾ നമ്മുടെയൊക്കെ പ്രായ സമയത്ത് നമ്മളെ കേൾക്കാൻ വേണ്ടി നമ്മുടെ രക്ഷകർത്താക്കളുണ്ടായിരുന്നു. പക്ഷേ ഈ സമയത്ത് നമ്മുടെ രക്ഷകർത്താക്കൾ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ രക്ഷകർത്താക്കളൊക്കെ അവരവരുടെ ജീവിതം, അപ്പോൾ 40കളിൽ പ്രണയിക്കുന്നവരുണ്ട്, 50കളിൽ പ്രണയിക്കുന്നവർ എന്നൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയ ട്രെൻഡിങ് സാധനങ്ങളുണ്ടല്ലോ. അപ്പോൾ അവരെല്ലാം അവരവരുടെ ജീവിതത്തിലേക്ക് കൂടുതൽ ഫോക്കസ്ഡ് ആകുമ്പോൾ അവരുടെ മക്കളുടെ ജീവിതത്തിലേക്ക്, അത് ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കുട്ടികളുടെ ജീവിതത്തിലേക്ക് അവർക്ക് ഇടപെടാൻ പറ്റാതെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കുട്ടികൾ വായനയിൽ നിന്നല്ല, വായനയിലല്ല, സ്പോർട്സിലല്ല, ഒന്നിലും കൃത്യമായി ഇടപെടാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ചെന്നെത്തിയിരിക്കുന്നത്. അപ്പോൾ അവരെ സഹായിക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്. വായന അവരെ ഒരു കണക്കിന് അവരതിന് സഹായിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
തുടക്കത്തിൽ നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ഇന്ന് വായനാ ദിനത്തിൽ എനിക്ക് ടൈറ്റ് ഷെഡ്യൂളാണ്, ഒരുപാട് പരിപാടികളുള്ള ദിവസമാണ്. എന്തായാലും എനിക്ക് തോന്നുന്നു ഒരു കവിത കൂടി ചൊല്ലിക്കൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം.
ശരി, ഒരു കവിത. ദൈവം പറയുന്നു, ഒറ്റയാഗ്രഹം മാത്രം, ദൈവമായി ജനിക്കുന്നെങ്കിൽ ഒരു ജനാധിപത്യ രാജ്യത്ത് ജനിക്കണം. ഒറ്റയാഗ്രഹം മാത്രം, ദൈവമായി ജനിക്കുന്നെങ്കിൽ ഒരു ജനാധിപത്യ രാജ്യത്ത് ജനിക്കണം. അവതാരം പോലെ ദൈവത്തെ തന്നെ രക്ഷിച്ചെടുക്കുവാൻ ഒരു കോടതി കൂട്ടുണ്ടാവും ഭരണഘടനയും. അവതാരം പോലെ ദൈവത്തെ തന്നെ രക്ഷിച്ചെടുക്കാൻ ഒരു കോടതി കൂട്ടുണ്ടാവും ഭരണഘടനയും.
ശരി, പി എസ് ഉണ്ണികൃഷ്ണൻ. ഈ വായനാ ദിനത്തിൽ നമുക്ക് അതിഥിയായി എത്തിയതാണ് കവിയും പ്രഭാഷകനുമായ പി എസ് ഉണ്ണികൃഷ്ണൻ. അദ്ദേഹം 2025 ആശാൻ യുവകവി പുരസ്കാര ജേതാവ് കൂടിയാണ്. എന്തായാലും നേരത്തെ പറഞ്ഞതുപോലെ വളരെ തിരക്കിനിടയിലും ഞങ്ങൾക്കൊപ്പം ചേർന്നതിന് വളരെയധികം നന്ദി. ഒപ്പം ഒരുപാട് സംഭാവനകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ആശംസകൾ.
Thank you.